ഇവിടുത്തെ ജനങ്ങള് ഭയങ്കര പ്രത്യേകതയുള്ള ആളുകളാണ്. വേറെ ഒരു നാട്ടിലും ഈ നട്ടുച്ച വെയിലത്തൊരു സംരംഭത്തിന് പിന്തുണ കൊടുക്കാൻ ഇതുപോലെ ആളുകൾ വന്ന് നിൽക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമാണ്. നാട്ടിലൊരു നല്ല കാര്യം നടക്കുമ്പോൾ അതിന് പിന്തുണ കൊടുക്കാൻ ജനങ്ങൾ സ്വമേധയാ ഇറങ്ങി വരിക, അതിനെല്ലാവരുടെയും പിന്തുണ ഉണ്ടാവുക, അതിങ്ങനെ ഒരു നിറഞ്ഞ സദസ്സായി മാറുക, അതിങ്ങനെ ഒരു വലിയ ആൾക്കൂട്ടമായി മാറുക. ഇത് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇലക്ഷന്റെയും പൊതുപ്രവർത്തകരുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഭാഗ്യമാണെന്ന്. പക്ഷെ മാത്രമല്ല, നല്ല സംരംഭങ്ങളുടെയും ഭാഗ്യമാണ് ഈ ജനത എന്ന് ഒരിക്കൽ കൂടി നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പം യൂനുസ്ക കോട്ടൊക്കെ ഇട്ടിട്ട് നമ്മുടെ നാട്ടിലേക്ക് പുതിയൊരു സംരംഭമായിട്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള എല്ലാ എക്സ്പീരിയൻസും പുറത്താണ്, മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശത്തൊക്കെയാണ്. എത്ര വിദേശത്തും മറ്റ് സംസ്ഥാനങ്ങളിലും വളർച്ച ഉണ്ടാകുമ്പോഴും ഏതൊരു സംരംഭകന്റെയും മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവും, എൻ്റെ ജന്മനാട്ടിൽ ഒരു സംഭവം തുടങ്ങണം, അവിടെയുള്ള കുറച്ച് ആളുകൾക്കൊരു ജോലി കൊടുക്കണം, അവിടെ അതിൻ്റെ ഒരു വളർച്ചയുടെ ഭാഗമായി ആളുകൾക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതൊക്കെ ഏതൊരു സംരംഭകനും ആഗ്രഹിക്കും. അങ്ങനെ ആഗ്രഹിച്ചു തുടങ്ങുന്ന ഒരു സംരംഭത്തിന് രണ്ട് കാരണങ്ങൾ കൊണ്ട് ഇതിലും മികച്ചൊരു തുടക്കം കിട്ടാനില്ല. ഒന്നാമത്തെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രിയപ്പെട്ട മുനവർ അലി തങ്ങളുടെ സാന്നിധ്യം ഈ സംഭവം തുടങ്ങുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് അത് സ്നേഹമാണ്. അത് സൗമ്യമായി ആ സ്നേഹത്തിന്റെ കടൽ നമ്മളിലേക്ക് അത് പകരുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ സാന്നിധ്യം എല്ലായിടങ്ങളിലും ഉണ്ടാവാറ്. ഇവിടെയും അദ്ദേഹം വന്നു ചേർന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടത് തന്നെയാണ്, ഒരു സംരംഭം തുടങ്ങുമ്പോൾ സാധാരണ തിരക്കുണ്ടാവുന്നത് എവിടെയാണ്? ആ റിബൺ മുറിക്കുന്ന കത്രിയായിട്ട് നിൽക്കുന്നതിന്റെ അവിടെ അപ്പുറത്തും ഇപ്പുറത്തും കുറച്ച് തിരക്കൊക്കെ ഉണ്ടാവും, ചെറിയൊരു ഉന്തലും തള്ളലും ഉണ്ടാവും അതിന്റെ ബാക്കിൽ. ഇത് റിബൺ മുറിക്കാൻ അവിടെ പോവാൻ വരെ പറ്റാത്ത തരത്തിൽ ജനങ്ങൾ ഇതുപോലെ നിറഞ്ഞു നിന്ന് ഒരു സ്ഥാപനം തുടങ്ങാൻ ആരംഭിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ ഏതൊരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഭാഗ്യമാണ്. അത് ഈ ജനതയുടെ പ്രത്യേകതയാണ്. ഈ ജനതയ്ക്കൊരിക്കൽ കൂടി ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് യൂനുസ്കയും സഹപ്രവർത്തകരും തുടങ്ങുന്ന ഫാമിലി, ആ പേരിന് ഇനി കൂടുതൽ വിശദീകരണമൊന്നും ആവശ്യമില്ല. ആ പേര് പോലെ തന്നെയാണ് ഇവിടെ ജനങ്ങളും വന്നു ചേർന്നിട്ടുള്ളത്. എല്ലാ പ്രായമായവരും കുട്ടികളും അച്ഛനമ്മമാരും ഉപ്പമാരും ഉമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും കൂടെ ചേർന്ന് ഒരു കുടുംബം പോലെ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ആശംസിച്ച് നാദാപുരത്തും തൂണേരിയിലും ഓണമൊക്കെ ഇച്ചിരി നേരത്തെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇത് കാണുമ്പോൾ ബോധ്യപ്പെടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്ന് യൂനുസ്കാടെ ചുവടുവെപ്പ് അത് വിജയമാവട്ടെ. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ ഉണ്ട്, അത് വിജയമായി തീരട്ടെ എന്ന്. ഞങ്ങൾ രണ്ടാളൊരു പരിപാടിയിലുണ്ടായിരുന്നു. പ്രസിഡന്റിനെ അവിടെ ഉപേക്ഷിച്ച് ഞാൻ ഓടി വന്നതാണ്. ആ പരിപാടി പ്രസംഗിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മോനേട്ടന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. മോനേട്ടന്റെ ആരാധകരാണ് താഴത്തുനിന്ന് പേര് വിളിച്ചിട്ട് ഇവിടെ വരാനൊക്കെ വേണ്ടി പറഞ്ഞത്. അപ്പോൾ എല്ലാവരുടെയും പേരിൽ ഈ നട്ടുച്ച വെയിലിലും കൂടി നിൽക്കുന്ന ഈ ജനതയ്ക്ക് ഒരിക്കൽ കൂടി ആശംസകൾ നേർന്ന് ഈ സംരംഭത്തിന് എല്ലാ പിന്തുണയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമുക്ക് ഒരു പറ്റുപുസ്തകമൊക്കെ തുറക്കണം ഇവിടെ, വേണ്ടേ? ആ.
ബഹുമാനപ്പെട്ട തങ്ങൾക്ക് തിരക്കൊണ്ട് ഒരാശംസ കൂടെ നമ്മുടെ ബഹുമാനപ്പെട്ട ഏറെ ബഹുമാന്യ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, സുധാ സത്യൻ മാഡം അവറുകൾ. മാഡത്തിന്റെ ഒരു ആശംസയ്ക്ക് ശേഷം നമ്മൾ ഫാമിലി ബിഗ് ഹൈപ്പർ മാർക്കറ്റ് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. സ്നേഹപൂർവ്വം പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.